ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഞാൻ ചൈനയിൽ വന്നിട്ട് പിന്നെ കുറേ ആയി കണ്ടന്റൊക്കെ ഇട്ടിട്ട് ഇന്ന് ഞങ്ങൾക്കൊരു നല്ലൊരു സ്പെഷ്യൽ ഷോപ്പ് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇവിടെ ചൈനയിൽ എല്ലാവരും ഇവിടെ വരുന്നവരെല്ലാവരും എന്താ വന്നിട്ട് ഇവിടുന്ന് നാട്ടിൽ പോകുന്ന സമയത്ത് നട്ട്സൊക്കെ വാങ്ങുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. നമ്മളെ യാക്കൂബിൻ്റെ കട, യാക്കൂബ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരുപാട് നട്ട്സ് ഉണ്ട്. നട്ട്സിൻ്റെ ഒരു ശേഖരം തന്നെയാണ് അത്. യാക്കൂബ് ഹായ്. ഇതാണ് നമ്മളെ യാക്കൂബ്, മൂപ്പര ഷോപ്പാട്ടത്. ഇവിടെ പലതരം നട്ട്സ് ഉണ്ട്. എന്താ ഇതെല്ലാം ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം കഴിച്ച് നോക്കിയിട്ട് നമുക്ക് സെലക്ട് ചെയ്തിട്ട് മേടിക്കുക എന്നുള്ളതാണ്. ഇവിടെ എല്ലാവരും നട്ട്സ്, എന്താ പലതരം ഐറ്റംസ്, പിന്നെ മിഠായികൾ. നാട്ടിൽ പോകുന്ന എല്ലാവരും ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടാണ് പോകുന്നത്. Hello, where are you from? Jordan. ഇവർ ജോർദാനിലുള്ളതെന്നാ പറഞ്ഞ്. ഇതാണ് ഇവിടുത്തെ ചോക്ലേറ്റ്സിൻ്റെ ഒരു കളക്ഷൻ. പിന്നെ നമ്മൾ നാട്ടിൽ കണ്ട പല മിഠായിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ്സും ഇവിടെ കിട്ടും, ഫസ്റ്റ് കോപ്പി എന്നൊക്കെ പറയാം. ഇവിടെ എല്ലാവരും ഇതെല്ലാം കഴിച്ച് നോക്കി ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാണ് എത്രയും കഴിക്കുക വേണ്ട അത്ര കഴിച്ചിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടൊക്കെ എടുത്തോന്നാണ് ഇവിടുന്ന് യാക്കൂബ് പറയുക കേട്ടോ. പ്രത്യേകത അല്ലേ? അങ്ങനൊന്നും നമ്മളെ നാട്ടിൽ നടക്കൂലല്ലോ. ഇതൊക്കെ നമ്മളെ നാട്ടിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും ബാക്കി ഉണ്ടാവില്ല. ഇവിടെ കടലമിഠായി ഉണ്ട്. അത് ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റാണ് കടലമിഠായി എല്ലാം. പിന്നെ കാണാത്ത മറ്റേ കീ കൊടുത്തിട്ട് പൊളിക്കുന്ന സാധനമുണ്ട്. നട്ട്സ്, ഇതാണ് നമ്മൾ മറ്റേ ഷോപ്പ്. അപ്പോൾ ഈ ഒരു ഷോപ്പ് നിങ്ങളെ കാണിക്കണം എന്നുണ്ടായിരുന്നു. ഞാനങ്ങനെ വീഡിയോ എടുക്കാനുള്ള നേരം കിട്ടാഞ്ഞിട്ടാണ്. ഇൻഷാ അള്ളാ ഒരു വീഡിയോ ഓരോ വീഡിയോസൊക്കെ ആയിട്ട് ഞാനിനി വരും. ഇന്നിപ്പോൾ ഇങ്ങനെ കറങ്ങാൻ ഇറങ്ങിയപ്പോൾ ഒരു ഫ്രീ ടൈം കിട്ടിയ സമയത്ത് ഞാനിങ്ങനെ വീഡിയോ എടുത്തിട്ടാ കേട്ടോ. ഇപ്പം വിൻ്റർ സീസൺ ആണല്ലോ ഓൾറെഡി. ഇപ്പം ഇവിടെ തണുപ്പ് കൂടിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം 12-13 ഡിഗ്രിക്കാണ് ഉള്ളത്. ഇനി 5ലേക്ക് പോകും, അത് മൈനസ് ആവും, മഞ്ഞുണ്ടാവും, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അള്ളാഹ്ക്കറിയാം ഞാനെങ്ങനെ നിൽക്കുകയാണ്. എനിക്കിപ്പം തന്നെ തണുപ്പ് ഉണ്ടാകുന്നില്ല. ഇവിടെ കണ്ടോ വിൻ്ററിൻ്റെ ഒരു കളക്ഷൻ, എന്താ ജാക്കറ്റ്സ്, ഇതിൻ്റെ എല്ലാം റേറ്റും ഇതിന്മേൽ തന്നെ ഉണ്ട്. നമ്മളെ നാട്ടിലെ അത്യാവശ്യം ഇത് 150-ന് രണ്ടെണ്ണം കിട്ടും ഈ ടൈപ്പ്. 150 RMB എന്ന് പറയുമ്പോൾ, 100 RMB എന്ന് പറയുമ്പോൾ ഏകദേശം 1300 റുപ്യ.
പക്ഷെ അത് ഭയങ്കര ക്വാളിറ്റി ആയിരിക്കും. ഇവിടെ ഉള്ളതെല്ലാം നല്ല പക്കാ ക്വാളിറ്റി ആയിരിക്കും. എല്ലാവരും വിചാരം ചൈനയിൽ ക്വാളിറ്റി ഇല്ലയെന്നാണ്. ചൈനയിൽ നമുക്ക് വരുന്ന ക്വാളിറ്റി ഇല്ലയെന്നുള്ളൂ. പിന്നെ ഇനി ഇൻഷാല്ല ഞാൻ നൈറ്റ് മാർക്കറ്റൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇനി അടുത്തൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരാം. നൈറ്റ് മാർക്കറ്റും ഇവിടെയുള്ള ഹലാൽ ഫുഡ് സ്ട്രീറ്റ് ഉണ്ട്, ഹലാൽ മാർക്കറ്റ് ഉണ്ട്, പിന്നെ ഇവിടുത്തെ മാളുകളുണ്ട്, പിന്നെ നമ്മളെ ഞാൻ വർക്ക് ചെയ്യുന്ന ഏരിയാസും കാണിക്കാനുണ്ട്. പിന്നെ yiwu മാർക്കറ്റ് കാണാൻ തന്നെ ഉണ്ട്, അത്യാവശ്യം കാണാൻ തന്നെ ഉണ്ട്. അപ്പോൾ ഇൻഷാല്ല ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് ഇൻഷാല്ല വരാം. ഇപ്പോഴാണ് വീഡിയോ എടുക്കാനൊക്കെ എല്ലാം ഒരു മൂഡായത് ഇൻഷാല്ല. അപ്പോൾ എല്ലാവർക്കും ബൈ.